Psc tutorial മലയാളത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചില ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. പഞ്ചാബാണ് ആൻസർ. അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിളിക്കപ്പെടുന്നത് ഭരണഘടനയുടെ ഏത് ഭാഗത്തെയാണ്? ഏത് ഭാഗത്തെയാണ് ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് വിളിക്കുന്നത്? നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിനെയാണ് നമ്മൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകമെന്ന് വിളിക്കപ്പെടുന്നത്. ഇത് ഒരുപാട് എക്സാംസിന് ചോദിച്ചുകൊണ്ടിട്ടുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം. ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം എന്നാണ്? 1942-ലാണ് ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. ആരും മറക്കരുത്, ക്വിറ്റ് ഇന്ത്യ സമരം നടന്ന വർഷം 1942. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഹരിതഗൃഹ പ്രഭാവത്തിന് കൂടുതൽ കാരണമാകുന്ന വാതകം. ഹരിതഗൃഹ പ്രഭാവത്തിന് കൂടുതൽ കാരണമാകുന്ന വാതകം ഏതാണ്? Carbon dioxide. Carbon dye ഓക്സൈഡാണ് ഹരിതഗൃഹ പ്രഭാവത്തിന് കൂടുതൽ കാരണമാകുന്ന വാതകം. അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൾഫിക്കർ അലി ഭൂട്ടോയുമായി സിംല കരാറിൽ ഒപ്പുവച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ഏത് പ്രധാനമന്ത്രിയാണ്? നമ്മുടെ ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി സുൾഫിക്കർ അലി ഭൂട്ടോയുമായി സിംല കരാറിൽ ഒപ്പുവെച്ചത്. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, നീലവിപ്ലവം ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കൃഷിയുമായിട്ടാണ് നീലവിപ്ലവം ബന്ധപ്പെട്ടിരിക്കുന്നത്? നമ്മൾ നീലവിപ്ലവം എന്ന വേർഡ് കേൾക്കുമ്പോൾ തന്നെ ഓർത്തോണം, മത്സ്യകൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വേർഡാണ് നീലവിപ്ലവം എന്ന് പറയുന്നത്. അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി ആരാണ്? രാജ്കുമാരി അമൃത് കൗർ. രാജ്കുമാരി അമൃത് കൗർ ആണ് നമ്മുടെ സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രിയായിരുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക്. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് ഏതാണ്? നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക് എന്ന് പറയുന്നത് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ്. ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്ക്. വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം. വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, മറക്കരുത്. 2005 ജൂൺ 15-നാണ് വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത്. പത്താമത്തെ ക്വസ്റ്റ്യൻ, രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവാരാണ്? രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവ് അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിലാണ് നമ്മുടെ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെ പിതാവ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ അറിവിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി.